فما ربحت تجارتهم وما كانوا مهتدين. صدق الله العظيم. കപടവിശ്വാസികളുടെ മൂന്നാല് ലക്ഷണങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞതിന് ശേഷം അള്ളാഹു അവരെക്കുറിച്ച് പറയുകയാണ്. ഉലായിക്ക, ഈ നിലയിൽ ദുഷിച്ച സ്വഭാവമുള്ള, ആൾമാറാട്ടം നടത്തുന്ന, പരസ്യമായി ഫിത്തന ഫസാദുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, അവർ ഒരു വിഭാഗമാണ്. അല്ലദീന ഒരു വിഭാഗമാണ്. ഇസ്തറവു, അവർ വാങ്ങിയിരിക്കുന്നു, അള്ളലാലത്ത, വഴികേടിനെ, ബിൽഹുദ, സന്മാർഗത്തിന് പകരമായി. ഫമാ റബിഹ തിജാറത്തുഹും, അതുകൊണ്ട് അവരുടെ കച്ചവടം വിജയിച്ചിട്ടില്ല. വമാക്കാനോ മുഹ്തദീൻ, അള്ളാഹു ആരോഗ്യവും ആയുസ്സും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരെ എങ്ങോട്ടാണോ എത്തേണ്ടത് ആ ലക്ഷ്യത്തിൽ അവരെത്തിയതുമില്ല എന്ന് പറഞ്ഞാൽ ദുന്യവിയായ ജീവിതത്തിനെ കുറിച്ച് അതൊരു കച്ചവടമാണെന്ന് അള്ളാഹു താല പല സ്ഥലങ്ങളിലും വ്യക്തമായോ വ്യംഗ്യമായോ ഒക്കെ പറയുന്നുണ്ട്. സൂറത്ത് സുഫിൽ അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീക്കും മിൻ അദാബിൻ അലീം എന്നാണ്. കഠിന കഠോരമായ നരകത്തിന്റെ തീച്ചൂളയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടത്തെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്നാണ് സൂറത്ത് സുഫിൽ കാണാം. അതുകൊണ്ടാണ് സൂറത്തുൽ അസ്റിൽ അള്ളാഹു വൽ അസ്ർ, വൈകുന്നേര സമയം തന്നെയാണ്, അതിനെ അങ്ങനെ വ്യാഖ്യാനമുണ്ട്, വൈകുന്നേര സമയം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാർ അവരെ ഏൽപ്പിച്ച കച്ചവടത്തിൽ വലിയ പരാജയത്തിലാണ് എന്ന് പറഞ്ഞു. ഈ കച്ചവടത്തിന്റെ വിജയം പരാജയമൊക്കെ കണക്കൂട്ടുന്നത് വൈകുന്നേര സമയമാണല്ലോ. അതുകൊണ്ടാണ് അവിടെ വൽ അസ്ർ എന്ന് പറയാൻ കാരണം. അതിന് കാലഘട്ടം, വൈകുന്നേര സമയം, അസ്ർ നിസ്കാരം, ഒരുപാട് തഫ്സീറുണ്ട്. അതിലൊന്നാണ് വൈകുന്നേര സമയം തന്നെയാണ് സത്യം. കാരണം കച്ചവടത്തിൽ വരവും ചെലവൊക്കെ കണക്കൂട്ടൽ വൈകുന്നേരല്ലേ. അപ്പൊ എന്താണ് ഈ കച്ചവടം? അള്ളാഹു നമുക്ക് ഓരോ ദിവസം എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് തരുന്നുണ്ട്. ഇതാണ് മൂലധനം. ഈ മൂലധനം തന്നെ നഷ്ടത്തിലാവുമ്പോഴാണ് ഖുസ്ർ ഉപയോഗിക്കുക, ലഫീ ഖുസ്ർ. എന്താണ് നഷ്ടത്തിലാകാൻ കാരണം? ആ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് എന്ന മനുഷ്യന്റെ കച്ചവടത്തിന് അള്ളാഹു നൽകുന്ന മൂലധനത്തെ അവൻ പിശാച്ചിന് വഴിപ്പെട്ടുകൊണ്ട് കളഞ്ഞു കുളിച്ചു. അവ കച്ചവടം തകർന്നു പോയി. മനുഷ്യന്റെ ആയുസ് തന്നെ ഒരു ഐസ് പോലെയാണെന്നാണ് ഖസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു ഒരു അങ്ങാടിയിലാകുമ്പോ ഒരു ഐസ് വിൽപ്പനക്കാരൻ എല്ലാവരും വിളിച്ച് നിലയും വിളിയും കൂടുണ്ട്, എല്ലാവരും പേര് എല്ലാവരും പേര് എന്റെ ഐസ് ഇതാ ഉരുകി പോണ്, നിങ്ങൾ ഭാര്യനും കുട്ടികളും നോക്കാനുള്ളതാണ്, നിങ്ങൾ എന്നെ പരാജയത്തിലാക്കല, എന്റെ കച്ചവടം പൊളിഞ്ഞു പോവാണ്, ഐസാണ്, ഐസായതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കണത്, എല്ലാവരും വരി, ഇതാ അത് ഉരുകിയിട്ട് വെള്ളമായിട്ട് പോകണ്ട് എന്ന് പറഞ്ഞപ്പോ ശിബിലിമാൻ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞ സൂറത്തുൽ അസറിന്റെ വ്യാഖ്യാനാണ് പറയണതെന്ന് പറഞ്ഞു.
പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ല. ഐസ് ഉരുകി പോകണ്ട് വേഗം വരുന്ന പറയുമ്പോ ഇതെങ്ങനെ ഇപ്പൊ സൂറത്തുൽ അസറിന്റെ വ്യാഖ്യാനാണത്? ആയുസ് ഒരു ഐസാണ്, അത് ഉരുകി പോയിക്കൊണ്ടിരിക്കുകയാണ്, അതാരും കാത്തിക്കൂല. ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു പറയും പോലെ കാലം ഒരു കാറ്റാണ്.
പറയും പോലെ കാലം ഒരു കാറ്റാണ്.
ആ കാലമാകുന്ന കാറ്റടിക്കുമ്പോ അമലകളാകുന്ന നല്ല പഴങ്ങൾ വീഴണം.
കാലമാകുന്ന കാറ്റടിക്കുമ്പോ അമലകളാകുന്ന നല്ല പഴങ്ങൾ വീഴണം.
നല്ല പഴങ്ങൾ കാറ്റിന് വീണില്ലെങ്കിൽ ആ കാറ്റ് വൃഥാവിലാണ്, അപകടത്തിലാണ് എന്നതുപോലെ ഇവർക്ക് അള്ളാഹു സമയം കൊടുത്തു, ആരോഗ്യം കൊടുത്തു, പണം കൊടുത്തു, സ്വാധീനം കൊടുത്തു, മക്കളെ കൊടുത്തു, തൻ്റെ ഇടം കൊടുത്തു, ബുദ്ധി കൊടുത്തു, ശേഷി കൊടുത്തു, എല്ലാം കൊടുത്തു.
നല്ല പഴങ്ങൾ കാറ്റിന് വീണില്ലെങ്കിൽ ആ കാറ്റ് വൃഥാവിലാണ്, അപകടത്തിലാണ് എന്നതുപോലെ സമയം സ്വാധീനം കൊടുത്തു, മക്കളെ കൊടുത്തു, തന്റെ ശേഷി കൊടുത്തു, എല്ലാം കൊടുത്തു.
പക്ഷെ അത് മുഴുവനും അള്ളാനെ മറന്ന കളിക്കാണ് അവർ ഉപയോഗപ്പെടുത്തിയത്.
മുഴുവനും അള്ളാനെ മറന്ന കളിക്കാണ് അവർ ഉപയോഗപ്പെടുത്തിയത്.
അതുകൊണ്ട് അവരുടെ കച്ചവടം വമ്പം പരാജയത്തിലാ.
അതുകൊണ്ട് അവരുടെ കച്ചവടം വമ്പം പരാജയത്തിലാണ്.
ഒമാ കാനോ മുഹ്തദീ. ഈ ലോക ജീവിതം കൊണ്ട് അള്ളാഹു ഓരോ മനുഷ്യനും ഒരു ലക്ഷ്യത്തിലെത്തണമെന്ന് ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു.
ഏതാണ് ആ ലക്ഷ്യം?
ഏതാണ് ആ ലക്ഷ്യം?
അള്ളാഹിനെ മനസ്സിലാക്കി അമല് ചെയ്യാന്നുള്ളതാണ്.
അള്ളാനെ മനസ്സിലാക്കി അമൽ ചെയ്യാന്നുള്ളതാണ്.
അവിടോട്ട് ഇവർ എത്തിയതുമില്ല.
അവിടോട്ട് ഇവർ എത്തിയത് ദുന്യവിയായ ഇച്ഛകൾക്ക് വേണ്ടി, എച്ചിലുകൾക്ക് വേണ്ടി ഓടി നടന്ന് വെട്ടിപ്പിടിച്ച് എല്ലാം മറന്ന് ഹക്ക് മൂടി വെച്ചിട്ടുള്ള കളിയാണ്.
ഇവർ ഈ ദുന്നവിയായ ഇച്ഛകൾക്ക് വേണ്ടി, എച്ചിലുകൾക്ക് വേണ്ടി ഓടി നടന്ന് വെട്ടിപ്പിടിച്ച് എല്ലാം മറന്ന് ഹക്ക് മൂടി വെച്ചിട്ടുള്ള കളിയാണ്. അവർ ലക്ഷ്യത്തിലെത്താത്തവരും കച്ചവടം ബമ്പം പരാജയത്തിലായവരുമാണ് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്.
അവർ ലക്ഷ്യത്തിലെത്താവുന്ന കച്ചവടം പരാജയത്തിലായവരുമാണ് എന്ന് അള്ളാഹു പറഞ്ഞു.
ഇതിന്റെ വിശദാംശം ഇന്ന് ഞാൻ പറയുന്നില്ല.
വിശദാംശം ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ആറ് ട്രെയിനിൽ
കാരണം എനിക്ക് ആറേ മുക്കാലിന് ട്രെയിനാ, തിരുവനന്തപുരത്ത് എത്തണം, അവിടെയാണ് ഇന്ന് പരിപാടി.
പരിപാടി.
നാളെ ഇൻഷാ അല്ലാഹ് എത്താൻ വേണ്ടിയിട്ട് ഇതുവരെ അധ്വാനിച്ചു, അൽഹംദുലില്ലാഹ് വിജയിച്ചിട്ടുണ്ട്.
നാളെ ഇൻഷാ അല്ലാഹ് എത്താൻ വേണ്ടി ഇതുവരെ അധ്വാനിച്ചു, വിജയിച്ചിട്ടുണ്ട്.
അവർ മൂന്ന് ടിക്കറ്റ് മാറ്റി മാറ്റി എടുത്തു.
മൂന്ന്
ആദ്യം എനിക്ക് നാളത്തെ ടിക്കറ്റിന് ട്രെയിനിന് ഞാൻ തിരൂരെത്തണമെങ്കിൽ എട്ട് മണിയാവും.
ആദ്യം ട്രെയിനിന് ഞാൻ തിരൂരെത്തണമെങ്കിൽ എട്ട് മണി വരാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ കഴിയില്ല പറഞ്ഞു. ആ ടിക്കറ്റ് മാറ്റി, എന്നിട്ട് ടിക്കറ്റ് അയച്ചു പറഞ്ഞു അൽഹംദുലില്ലാഹ് ആറു മണിക്ക് എത്തും പറഞ്ഞു.
ആ ടിക്കറ്റ് മാറ്റി ടിക്കറ്റ് അയച്ചു പറഞ്ഞു ആറ് മണിക്ക് എത്തും, പറ്റില്ല.
അതും പറ്റൂല പറഞ്ഞു. ഇപ്പൊ മൂന്നാമതൊരു ടിക്കറ്റ് എടുത്ത് അത് ഇൻഷാ അല്ലാഹ് അഞ്ചര മണിക്ക് എത്തും എന്നാണ്.
മൂന്നാമതൊരു ടിക്കറ്റ് അഞ്ചര മണിക്ക്.
അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എത്തണ വൈകണ്ട.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എത്തണ വൈകണ്ട.
ഏതായാലും വിശദാംശം പിന്നെ നമുക്ക് പറയാം.
വിശദാംശം പറയാം.
സംഗതിയിൽ അത് മാത്രമല്ല, എല്ലാവർക്കും കച്ചവടമാണ്.
സംഗതിയിൽ അത് മാത്രമല്ല, എല്ലാവർക്കും
നമ്മള് കച്ചവടത്തിലുള്ളത്. നമ്മളെ കച്ചവടം തന്നെ ഇതാണ്, ഇതാണ് നമ്മളെ കച്ചവടം.
കച്ചവടം തന്നെ ഇതാണ്, ഇതാണ് നമ്മളെ കച്ചവടം.
സുഹൈബ് റളിയല്ലാഹു അൻഹു മക്കയിലെ വലിയ കോടീശ്വരനായിരുന്നു.
റളിയല്ലാഹു വലിയ കോടീശ്വരനായിരുന്നു.
അവസാനം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളൊക്കെ അവിടെ എത്തിയതിനു ശേഷമാണ് അവർ എത്തുന്നത്.
അവസാനം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട് ശേഷമാണ് അവർ മലമുകളിൽ ഓടി കയറി ഓടി മലമുകളിൽ എത്തി.
മലമുകളിൽ ഓടി ഓടി കയറി ഓടി മലമുകളിൽ എത്തി. അവർക്ക് ഔറത്ത് മറക്കാനുള്ള ഒരു ചെറിയ തുണി പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് കഴിച്ചിലായിട്ട് ഓടിയപ്പോ.
മറക്കാനുള്ള ഉണ്ടായിരുന്നില്ല. ലൈറ്റ് ഓടിയപ്പോ
അവസാനം അവരെല്ലാവരും മലന്റെ അടിയിൽ വന്ന് നിന്ന് മേലക്ക് കയറുകയാണ് പിടിച്ചുകൊണ്ടുവരാൻ.
മലന്റെ അടിയിൽ വന്ന് നിന്ന് മേലക്ക് കയറുകയാണ്.
അപ്പൊ സുഹൈബ് പറഞ്ഞു, നിങ്ങളുടെ ആരെങ്കിലും കയറിയാൽ ഞാൻ അവരെ അമ്പ് ചെയ്ത് കൊല്ലുന്ന.
ആരെങ്കിലും കയറിയാൽ ഞാൻ അവരെ ചെയ്ത് കൊല്ലുന്നു.
അവരെ അമ്പ് ചെയ്തിൽ അതിവിദഗ്ധനാണ്.
അവരെ അമ്പെയ്തിൽ അതിവിദഗ്ധനാണ്.
അതുകൊണ്ട് അവരെല്ലാവരും താഴെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ സുഹൈബ് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടിന്ന് ചോദിച്ചു.
അവരെല്ലാവരും താഴെ നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന്?
ജി ഞങ്ങളെ നാട്ടിൽ റോമക്കാരനാ, ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് വലിയ കോടീശ്വരനായ ആളാണ്, അതുകൊണ്ട് എന്റെ പൈസയും സമ്പത്ത് എടുത്തിട്ട് മദീനത്ത് പോകാൻ സമ്മതിക്കൂലാറ്.
റോമക്കാരനാ, നാട്ടിൽ വന്നിട്ട് വലിയ കോടീശ്വരനായ അതുകൊണ്ട് എന്റെ പൈസ സമ്മതിക്കില്ല.
അതങ്ങക്ക് വേണ്ടേ?
അതങ്ങൾക്ക് വേണ്ടേ?
അതിനപ്പം നിങ്ങൾ ഈ കളിയൊക്കെ കളിക്കണേ?
കളിയൊക്കെ കളിക്കണേ.
എന്റെ ഇന്നാലിന്ന പൈസ ഇന്ന സ്ഥലത്തുണ്ട്, ഒരു തോട്ടം ഇന്ന സ്ഥലത്തുണ്ട്, കൊട്ടാരങ്ങൾ ഇന്ന സ്ഥലങ്ങളിലുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ച കോടികൾ ഇന്ന സ്ഥലത്തുണ്ട്, അത് ഫുള്ള് നിങ്ങൾ എടുത്തോളി, എനിക്ക് മദീനത്തേക്ക് എത്താനുള്ള ഒരു തുണി കഷ്ണം തന്നാ മതി എന്നാണ്.
എന്നാലിന്റെ പൈസ ഇന്ന സ്ഥലത്തുണ്ട്, ഒരു തോട്ടം ഇന്ന സ്ഥലത്തുണ്ട്, കൊട്ടാരങ്ങൾ ഇന്ന സ്ഥലങ്ങളിൽ, ഞാൻ കോടികൾ നിങ്ങളെടുത്തോളൂ, എനിക്ക് മദീനത്തെത്താനുള്ള
സുബ്ഹാനല്ലാഹ്, എനിക്ക് മദീനത്തെത്താനുള്ള ഒരു തുണി കഷ്ണം തന്നാ മതി.
കഷ്ണം തന്നാ മതി.
അവര് സുഹൈബ് റളിയല്ലാഹു തുണിക്കഷ്ണം കൊടുത്ത് ആ തുണിക്കഷ്ണം കൊണ്ട് ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട് പൊത്തി പിടിച്ചിട്ടാണ് അവരെ മദീനത്തേക്ക് പാഞ്ഞത്.
അവര് തുണിക്കഷ്ണം ആ തുണിക്കഷ്ണം കൊണ്ട് ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട് അവരെ മദീനത്ത്
അവരിങ്ങനെ വരുമ്പോ അള്ളാഹു റസൂൽ പറഞ്ഞൊരു വർത്താനുണ്ട്, സുഹൈബേ കച്ചവടം വിജയിച്ചല്ലോ.
പറഞ്ഞൊരു വർത്താനുണ്ട്, ജയിച്ചല്ലോ.
ഏതാണ് കച്ചവടം?
ഏതാണ് കച്ചവടം?
ഏതാണ് ആ കച്ചവടം?
ഏതാണ് ആ കച്ചവടം?
സുഹൈബേ കച്ചവടം വമ്പം വിജയമായല്ലോ എന്ന് പറഞ്ഞു.
സുഹൈബേ, വിജയമായല്ലോ എന്ന് കച്ചവടമാണ് പരാജയപ്പെട്ടു.
അക്കച്ചവടമാണ് ഞമ്മക്ക് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു. മറ്റേ കച്ചവടമൊക്കെ തകൃതിയിൽ നടക്കണ്ട, ഇക്കച്ചവടം പരാജയപ്പെട്ടു.
കച്ചവടമൊക്കെ തകർത്തില്ല, കച്ചവടം പരാജയം.
അത് വലിയ പരാജയപ്പെട്ട ആൾക്കാരാണ് ഓല്.
വലിയ പരാജയപ്പെട്ട ആൾക്കാരാണ് ഓല്.
അതാണ് ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ. അള്ളാഹു നമുക്ക് രണ്ട് കച്ചവടത്തിലും പ്രത്യേകിച്ച് ഉഖ്റവിയായ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് രണ്ട് കച്ചവടത്തിലും ചെയ്യട്ടെ.
നമ്മൾ ക്ലാസ് ചോദിച്ചുകൊണ്ട് സജീവാക്കുന്ന നിങ്ങൾ നാളെ ലോണ്
നമ്മളെ ക്ലാസ് സജീവാക്കി നാളെ
ആ നീട്ടിയാ ആ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി പറ്റിയ ചോദ്യം കേൾക്കാം ഇൻഷാ അള്ളാ.
ആ നീട്ടിയ
അത് ഇന്ന് ബഹുമാനപ്പെട്ട ടീക്കന്റെ ഉമ്മാൻ്റെ അല്ലേ, നിങ്ങളെ ഉമ്മാന്റെ വഫാത്താ ദിവസമല്ല മാസം, ഈ മാസത്തിലാണ് അവരെ ഉമ്മ വേർപിരിഞ്ഞത്.
ഉമ്മാന്റെ വഫാത്താ ദിവസമല്ല മാസം, മാസത്തിലാണ് വേർപിരിഞ്ഞത്.
അവരെ വകയാണ് ചായയും കടിയും.
അവരുടെ വകയാണ് ചായയും കടിയും.
എന്നോട് മിഞ്ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഇന്നിപ്പോ ചായയും കടിയും കുടിക്കാൻ നേരം ഉണ്ടോന്ന് അറിയില്ല, ആറേകാലായി. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മോന്റെ എല്ലാ അമലുകളും നന്മയിൽ വളരെ ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ആവേശം കാണിക്കുകയും ആത്മാർത്ഥമായി ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മോന്റെ എല്ലാ അമലുകളും നന്മയിൽ വളരെ ശ്രദ്ധിക്കുകയും ആവേശം കാണിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്.
ഞാൻ വന്ന അന്ന് മുതൽ തന്നെ അള്ളാഹു തആല അവരുടെ സഈന്റെ അധ്വാനത്തിന്റെ പ്രതിഫലങ്ങളൊക്കെ ഉമ്മയാണല്ലോ ഭൂമിക്ക് നമ്മളെ വരാൻ കാരണമായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്തത്.
അന്ന് മുതൽ തന്നെ അള്ളാഹു തആല അവരുടെ സൈന്റെ അധ്വാനത്തിന്റെ പ്രതിഫലങ്ങളൊക്കെ ഉമ്മയാണല്ലോ വരാൻ കാരണമായിട്ട് അള്ളാഹു തആല
ആ ഉമ്മാന്റെ ഖബറിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
സന്തോഷമായി കൊടുക്കട്ടെ.
അള്ളാഹു അനുഗ്രഹ